തദ്ദേശ തിരഞ്ഞെടുപ്പിൽ കണ്ണൂർ നോർത്ത് ജില്ലാ പഞ്ചായത്തിലെ പതിമൂന്ന് ഡിവിഷനുകളിൽ പന്ത്രണ്ടെണ്ണത്തിലേക്ക് സ്ഥാനാർത്ഥികളെ ബി ജെ പി ജില്ലാ അധ്യക്ഷൻ കെ കെ വിനോദ് കുമാർ പ്രഖ്യാപിച്ചു. കോർപ്പറേഷനിലെ പതിമൂന്ന് ഡിവിഷനിൽ കൂടി സ്ഥാനാർത്ഥികളെയും പ്രഖ്യാപിച്ചു. നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായി നടക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിന് വലിയ പ്രാധാന്യമുണ്ടെന്ന് വാർത്താസമ്മേളനത്തിൽ ബി ജെ പി ദേശീയ സമിതി അംഗം സി കെ പത്മനാഭൻ പറഞ്ഞു.
പതിമൂന്ന് ജില്ലാ ഡിവിഷൻ ആണ് നമുക്കുള്ളത്. അതിൽ പന്ത്രണ്ട് ജില്ലാ ഡിവിഷൻ സ്ഥാനാർത്ഥികളെയാണ് ഇപ്പോൾ പ്രഖ്യാപിക്കുന്നത്. കരിവള്ളൂർ വിജയലക്ഷ്മി ടീച്ചർ, മാതമംഗലം രമ സനിൽകുമാർ, നടുവിൽ എം പി ജോയ്, മയ്യിൽ K Sajesh, Kolachery Rahul Rajeevan, Azhikode C K Suresh Varma, Kalliasseri Sumesh Surendran, Mattool A V Sanilkumar, Cherukunnu colonel Savithriyamma Kesavan retired.